ഒമാനിൽ ആദ്യത്തെ ഓയ്സ്റ്റർ ഫാമിന് തുടക്കം. സൗത്ത് ഷർഖിയയിലെ മസീറ ദ്വീപിലാണ് അഞ്ച് മില്യൺ റിയാലിന്റെ പദ്ധതി നടപ്പിലാക്കിയത്. സുസ്ഥിര ഭക്ഷ്യോൽപാദനത്തിൽ സുൽത്താനേറ്റിന്റെ മുന്നേറ്റമാണ് പദ്ധതി.
അക്വാകൾച്ചർ മേഖലയിൽ സുപ്രധാന ചുവടുവയ്പ് നടത്തുകയാണ് ഒമാൻ. സൗത്ത് ഷർക്കിയിലെ മസിറ ദ്വീപിലാണ് രാജ്യത്തെ ആദ്യ ഓയ്സ്റ്റർ കൃഷിക്ക് തുടക്കം കുറിച്ചത്. അഞ്ച് മില്യൺ റിയാലിന്റെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. ഭക്ഷ്യവിഭവങ്ങളെ വൈവിധ്യവൽക്കരിക്കുക, സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക, ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ലക്ഷ്യങ്ങൾ മുന്നോട്ട് പോവുക എന്നിവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സുസ്ഥിര ഭക്ഷ്യോൽപാദനത്തിൽ സുൽത്താനേറ്റിന്റെ മുന്നേറ്റമാണ് പദ്ധതിയെന്ന് കൃഷി, മത്സ്യബന്ധന, ജലവിഭവ മന്ത്രാലയത്തിലെ അക്വാകൾച്ചർ വികസന വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ഇസാ ബിൻ മുഹമ്മദ് അൽ ഫറാസി പറഞ്ഞു. രണ്ട് ഹെക്ടർ വിസ്തൃതിയിലുള്ള ഫാമിൽ ആറ് വരികളിലായി മൂവായിരത്തി അറുന്നൂറ് കൊട്ടകൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഓയ്സ്റ്റർ സീഡ് തുടക്കത്തിൽ രണ്ട് മാസത്തേക്ക് ചെറിയ കുട്ടകളിൽ വെക്കും. തുടർന്ന് വലിയ പൊങ്ങിക്കിടക്കുന്ന കുട്ടകളിലേക്ക് മാറ്റും. ന്യൂസിലാൻഡിൽ നിന്നുള്ള നൂതന ഫ്ലിപ്പ് ഫാം സിസ്റ്റമാണ് ഫാമിൽ ഉപയോഗിക്കുന്നത്. MediaOne, Muscat.